എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ലുലു ഗ്രൂപ്പിന് എന്താണ് ഇപ്പോൾ പറ്റിയത്? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ലുലു ഗ്രൂപ്പിന് ആദ്യമായിട്ടായിരിക്കും. അതായത് എല്ലാ രാജ്യത്തും സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ വളർച്ചയുടെ പടികൾ കണ്ടു വളർന്നവരാണ്. പക്ഷെ ഈ രാജ്യത്തെ എല്ലാ സ്റ്റോറുകളും പൂട്ടുകയാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. അതായത് തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം വലിയ വിജയമാക്കിയ ഒരു ചരിത്രമാണ് ലുലു ഗ്രൂപ്പിനുള്ളത്. ഇപ്പൊ ഇവരെ I P O ഒക്കെ വന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു ഉള്ള നിൽക്കുന്ന ഒരു കാലഘട്ടമാണുള്ളത്. അപ്പൊ ഏത് നാട്ടിലും പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം തങ്ങളുടേതായ ഒരു വിജയക്കൊടി, ഒരു സാന്നിധ്യം കൂടുതൽ ശക്തമാക്കാൻ ലുലുവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ എന്നാൽ ഒന്ന് രണ്ട് രാജ്യങ്ങളിലെ റീറ്റെയിൽ മേഖലകളിൽ നിന്ന് രാജ്യങ്ങളിൽ ലുലുവിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ മലേഷ്യയിലാണ് ലുലു ഗ്രൂപ്പിന് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനങ്ങൾ വിജയകരമായി സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നിരിക്കുന്നത്. അപ്പൊ ഏഷ്യ രാജ്യങ്ങളിലെ തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കൂ എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ലുലു മലേഷ്യയിൽ പുതിയ സ്റ്റോറുകൾ തുറന്നത്. എന്നാൽ രാജ്യത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് lulu group ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് അവസാനിപ്പിച്ചെങ്കിലും അവിടെ മൊത്ത വിതരണം ഉണ്ടല്ലോ, അത് തുടരും എന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ജൂൺ ഒമ്പത് മുതൽ അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചതായിട്ട് കോലാലംപൂരിലുള്ള അവരുടെ ഔട്ട്ലെറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അടച്ചുപൂട്ടലിന്റെ ഭാഗമായിട്ട് അവര് ക്ലിയറൻസ് സെയിലെല്ലാം ഈ വർഷം ആദ്യം മുതൽ നടത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വിറ്റൊഴിക്കുന്ന പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് മലേഷ്യയിൽ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് ലുലു ഗ്രൂപ്പിന്റെ ഒരു കടന്നു വരുന്ന കടന്നു വരുന്ന ഒരു സമയം. ആദ്യ ഔട്ട്ലെറ്റ് കോലാലംപൂരിൽ ആയിരുന്നു. അതിനുശേഷം അഞ്ചു വർഷത്തിനിടെ രാജ്യത്തെ ഏകദേശം പത്ത് ഔട്ട്ലെറ്റുകൾ തുറക്കുന്നതിനായി ഏകദേശം ഒന്ന് പോയിന്റ് ത്രീ ബില്യൺ റിറ്റിംഗ്, ഏകദേശം മുന്നൂറ് മില്യൺ യു എസ് ഡോളറാണ് അവർ നിക്ഷേപിക്കുന്നതായിട്ട് കമ്പനി ആ സമയത്ത് അറിയിച്ചത്. അതുകൂടാതെ കോട്ടാബാരു, ഷാ ആലം, ബാഗി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പുതിയ ഔട്ട്ലെറ്റ് തുറക്കാനും lulu group ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ പദ്ധതികളെല്ലാം പൂർത്തിയാക്കാൻ ലുലു ഗ്രൂപ്പിന് കഴിഞ്ഞില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കോലാലംപൂരിൽ അല്ലെ മലേഷ്യയിലെ ഈ ഹൈപ്പർ മാർക്കറ്റുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടാൻ കാരണം എന്തെന്നുള്ളത് ഇതേവരെ കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ മറ്റൊരു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ഇവിടെ എല്ലാം ഒരു മത്സരാധിഷ്ഠിതമായ ഒരു സാന്നിധ്യം പ്രകടമാക്കാനായിട്ട് ലുലു ഗ്രൂപ്പിന് കഴിഞ്ഞില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൂടെ മലേഷ്യയിൽ കൂടാതെ ഇന്തോനേഷ്യയിലെ ലുലു ഗ്രൂപ്പിന്റെ ഒരു ഔട്ട്ലെറ്റ് ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതായത് ബെൻഡർ പ്രവിശ്യയിൽ പ്രവർ പ്രവർത്തിച്ചിരുന്ന ഒരു ഔട്ട്ലെറ്റാണ് ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഏപ്രിൽ അവസാനത്തോടെയാണ് അടച്ചുപൂട്ടിയത്. അപ്പൊ ഈ അടച്ചുപൂട്ടലിന് മുമ്പ് lulu group അവിടെ എല്ലാം വമ്പിച്ച ഡിസ്കൗണ്ട് ഇട്ടിട്ട് ഉള്ള സാധനങ്ങൾ സെയിൽ വിറ്റഴിച്ചിരുന്നു. എന്നാൽ അവിടെയെല്ലാം അടച്ചുപൂട്ടി ഇരുന്നെങ്കിൽ കൂടിയും ജി സി സി രാജ്യങ്ങളിലെയും ഇന്ത്യയിലെയും പ്രവർത്തനങ്ങൾ lulu group കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നത്. അപ്പൊ ജി സി സി രാജ്യങ്ങളിലും ഏഷ്യയിലെ മറ്റു പ്രദേശങ്ങളിലുമായി ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഔട്ട്ലെറ്റുകളാണ് ലുലു ഗ്രൂപ്പിന് ഉള്ളത്. അതായത് ഹൈപ്പർ മാർക്കറ്റുകളാണ് ഉള്ളത്. ഇന്ത്യയിൽ കൊച്ചി, ബാംഗ്ലൂർ, ലക്നൗ, കോയമ്പത്തൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ഒക്കെ ലുലുവിന് മാളുകളുണ്ട്. ഇതിനു പുറമെ അഹമ്മദാബാദിൽ അടക്കം വലിയ മാളുകൾ ലുലു ഇപ്പൊ പണിതുകൊണ്ടിരിക്കുകയാണ്.